ഹലോ, Nandikas വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ചെറിയ സർപ്രൈസ്, ചീറ്റി പോകേണ്ടിയിരുന്ന ഒരു ചെറിയൊരു സർപ്രൈസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് കേക്കാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഫെബ്രുവരി പതിനാല് നന്ദുവിൻ്റെ വല്യച്ഛൻ്റെ, അതായത് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ birthday ആണ്. അപ്പോൾ നമുക്ക് birthday എന്നൊക്കെ അറിയാം, അവർക്കും അറിയാം. പക്ഷെ നമ്മൾ ഇന്ന് അവിടം വരെ പോകുന്നുണ്ട്. അതായത് നമ്മൾ പതിമൂന്നാം തീയതിയാണ് അവരുടെ വീട്ടിൽ പോകുന്നത്. അപ്പോൾ പോകുമ്പോൾ എന്തായാലും ചെറിയൊരു സർപ്രൈസ് കൊടുത്തേക്കാമല്ലോ എന്ന് കരുതി നമ്മളൊരു കേക്കൊക്കെ വാങ്ങി കരുതി വെച്ചിട്ടാണ് പോയട്ടോ. അവിടെ ചെന്നപ്പോൾ വല്യച്ഛനില്ല, നന്ദുവിൻ്റെ വല്യച്ഛൻ അവിടെ ഇല്ല, വെളിയിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ വല്യമ്മച്ചിയുടെ കേക്കൊക്കെ കൊടുത്ത് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ കൊണ്ടത് വെച്ചു കേട്ടോ. അല്ലേ പിന്നെങ്കിൽ അത് അത് ഐസിങ്ങൊക്കെ ചെയ്ത് വെച്ചേക്കുന്നതല്ലേ. അപ്പോൾ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചു. നമുക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ മുറിക്കാമെന്നൊക്കെ പറഞ്ഞു കൊണ്ട് വെച്ചു. ഒരു വിധത്തിൽ കൊണ്ട് വെച്ചു. അങ്ങനെ അവർ വെളിയിൽ പോയിട്ടൊക്കെ അതേ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഇനി ഫുഡൊക്കെ കഴിക്കണം, എല്ലാവരൊക്കെ അങ്ങോട്ടൊക്കെ വർത്താനൊക്കെ പറഞ്ഞിരിക്കാനുള്ള ഇത് സെറ്റപ്പിൽ നടക്കുവാണ് കേട്ടോ. അപ്പം നന്ദു ദേ അതിലെ കൂടെ വ്ളോഗൊക്കെ പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ദേ അവിടുത്തെ പൂച്ചക്കുട്ടിയാണ് കേട്ടോ, നല്ല സുന്ദരൻ പൂച്ച, പേർഷ്യൻ ക്യാറ്റാന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ആണ്. അല്ല പിന്നെ അവിടെ പേരെന്നാണാവോ അവിടെ വിളിക്കുന്ന കേട്ടായിരുന്നു. ആ അപ്പോൾ നല്ല സുന്ദരൻ ലല്ലു, അത് ആ ലല്ലു ലല്ലു എന്നാ കേട്ടോ. ഈ ലല്ലു പൂച്ചനെ കണ്ട നൈനൂട്ടറാണെങ്കിൽ അവനെ പിടിച്ച് പിടിച്ച് ഞെക്കും, ആ ഈ പൂച്ചയുടെ കയ്യിൽ നിന്നൊക്കെ കൊണ്ടാലോ. അപ്പോൾ ഫുഡ് ഇന്നുണ്ടാക്കിയിരുന്ന പുട്ടും ചിക്കൻ കറിയാണ് കേട്ടോ. ഞങ്ങൾ വരുന്ന പ്രമാണിച്ച് പുട്ടും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിരുന്നു. ഇനി ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ സമയം ഇപ്പോൾ ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മൾ പന്ത്രണ്ട് മണിയാണ് കണക്കാക്കിയിരിക്കുന്നത്. ശരിക്കും ഇത് ഇവരെയൊക്കെ ഒന്ന് മാറ്റി നമ്മൾ വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് ഒപ്പിക്കണമല്ലോ. ഇവർ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് പേരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ കഴിച്ചു മാറി. ഇവരൊന്ന് എഴുന്നേക്കണ്ടേ, ഫ്രിഡ്ജ് ഇരിക്കുന്നതിൻ്റെ അപ്പുറത്താണ്. അവിടെ നിന്ന് വേണം നമുക്ക് കേക്ക് എടുത്തുകൊണ്ട് പോയി മേളിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്യണം. പക്ഷെ ഇവർ എത്രയായിട്ട് ഇവർ വർത്താനം പറഞ്ഞാൽ അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരം നമ്മൾ അങ്ങോട്ട് ഇരുന്നപ്പോൾ നന്ദു ടി വി വെക്കാൻ നോക്കി. റിമോട്ടിൻ്റെ ബാറ്ററിയൊക്കെ വീക്കായി തുടങ്ങിയോണ്ട് നന്ദു ടി വി വെക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അങ്ങനെ അവർ ഫുഡൊക്കെ ഒരു കഴിച്ച് ഒരു വിധത്തിൽ എഴുന്നേൽപ്പിച്ച് വിട്ടു ഞങ്ങൾ. അങ്ങനെ നമ്മൾ കേക്ക് എടുത്തിട്ട് ഇനി നമുക്ക് മേളിലാട്ടോ, താഴെ ഇവരിയ്ക്കും. അപ്പം മേളിലത്തെ റൂമിൽ കൊണ്ടുപോയിട്ട് വേണം നമുക്ക് കേക്ക് മുറിക്കാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ കേക്ക് എടുത്തു വന്ന് ഫ്രിഡ്ജിൽ നിന്ന്, എന്നിട്ട് അവർ അപ്പം സിറ്റൗട്ടിൽ ഇരുന്ന് വർത്താനം പറയുവാണ് കേട്ടോ. അപ്പം ഞാൻ പതുക്കെ മുകളിലോട്ട് കയറി പോവാണ്. മുകളിലോട്ട് ഓടി കയറിപ്പോയി. അപ്പം കുഞ്ഞുവാവിനെ കൊണ്ട് അവിടെ നന്ദുവിൻ്റെ വല്യമ്മച്ചിയൊക്കെ വെളിയിരിപ്പുണ്ട്. അപ്പം അവരാരും അറിയില്ലല്ലോ. അപ്പം കുഞ്ഞുവാവ എന്നെ കണ്ടാൽ കരയും. അപ്പോൾ വല്യമ്മച്ചി അവനെ കൊണ്ട് നടക്കുകയാണ്. അപ്പം ഞാൻ മേളിൽ കൊണ്ടുപോയി നമുക്കിത് ഈ റൂമിലോട്ട് കേക്ക് കൊണ്ട് വെക്കാം കേട്ടോ. അവിടെ ഇരുട്ടാണ്. അവിടെ കൊണ്ട് വെച്ചിട്ട് നമുക്ക് അവിടെ കിടക്കുന്ന ടേബിള് നമ്മൾ വെളിയിലത്തെ ആ ഒരു അരപ്ലേസിലിരുന്ന് മുറിക്കാമെന്ന് കരുതി അവിടെ കേട്ടോ സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളൊരു ടേബിളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തു. ഇനി നമുക്കൊരു പരിപാടി ഉള്ളതെന്ന് വെച്ചാൽ അത് നല്ല ഇരുട്ടാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരൊക്കെ കിടന്നുറങ്ങി കേട്ടോ.
നമ്മൾ മേളിൽ നിന്നുള്ളതാണ് കാണിക്കുന്നത്. എല്ലാവരും കിടന്നുറങ്ങി. അപ്പം ഞാൻ പതുക്കെ സമയം നോക്കി, ദേ പതിനൊന്നര കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പതിനൊന്നരയായി. അങ്ങനെ നമുക്കിനി നമുക്ക് ഇതിൻ്റെ അകത്തിരിക്കുന്ന മാല ബൾബാണ് കേട്ടോ. കുറച്ച് ലൈറ്റും സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിൽ കാണാനൊരു ഭംഗിയാകുമല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് ലൈറ്റൊക്കെ എടുത്ത് ഒന്ന് സെറ്റ് ചെയ്യുക. അവിടെ ആ ടേബിളിലൊക്കെ കേക്ക് വെക്കുമ്പം ഡിം ഡിം ലൈറ്റൊക്കെ കത്തുമ്പോഴേക്കും നമുക്കൊരു ഭംഗിയൊക്കെ തോന്നുമല്ലോ. അന്നെങ്കിൽ കുറച്ച് ലൈറ്റും കൂടെ ആവട്ടെ എന്ന് കരുതി ക്രിസ്മസിന് നമ്മൾ ട്രീ അലങ്കരിക്കാൻ വെച്ച കുറച്ച് ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഇത് ഞാൻ ഒറ്റയ്ക്കാട്ടോ ഇതൊക്കെ ചെയ്യുന്നേ, താഴെ അവരെല്ലാം ഇരിക്കുവാണ്. ഒറ്റക്കൈയിലുള്ള പ്രയോഗമാണ് ഇതെല്ലാം. എന്നിട്ട് നമ്മളിത് കുറച്ച് മാല ബൾബ് അവിടെ ഇട്ടു. അത് കഴിഞ്ഞ് ഈ മാല ബൾബ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതായിരുന്നു. ഇങ്ങനെ അറേഞ്ച് ചെയ്തിടാനൊന്നും അപ്പം നേരമില്ലായിരുന്നു, എനിക്ക് ഒറ്റയ്ക്ക് അതിന് സമയമില്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെയൊക്കെ അതെല്ലാം കൂടെ ആ ടേബിളിലൊക്കെ ഇങ്ങ് വിടർത്തിയിട്ടപ്പം എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ട് സെറ്റ് ചെയ്തു. പിന്നെ നമുക്ക് വേണ്ടതിനി കേക്ക് കൊണ്ട് വെക്കാണ് കേട്ടോ. ഇത് കേക്കും അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനി നമുക്ക് ടേബിളിൽ എടുത്ത് വെച്ച് സെറ്റ് ചെയ്യണം. എന്നിട്ട് വേണം നന്ദുവിൻ്റെ വല്യച്ഛനെ വിളിക്കാനായിട്ട്. താഴെ അവരെല്ലാം വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. ഞാനിവിടെ പതുക്കെ നിന്ന് ഇതൊക്കെ ചെയ്യുന്നത്. എങ്ങാനും എൻ്റെ ഒച്ച വല്ലതും കേട്ടാൽ അറിയുമല്ലോ എന്ന് കരുതിയിട്ട്. ഞങ്ങളാണ് നന്ദുവിൻ്റെ ഒരു നൂറ് വട്ടം പറഞ്ഞിട്ട് എടി നന്ദു നീ ഒരു വിധത്തിലും പറയരുതേ എന്ന്. നന്ദുവിനിത് എങ്ങനെയെങ്കിലും അവൾക്കറിയാം കാര്യം സർപ്രൈസാണെന്ന്, വല്യച്ഛനോട് പറയരുത്. പക്ഷെ സർപ്രൈസ് എന്നുള്ള ആ ഒരു ഇതിൻ്റെ ഇതറിയാനൊക്കെ അറിയത്തില്ലല്ലോ. അപ്പം ഞങ്ങളൊരു വിധത്തിൽ അവളെ ബലം പിടിച്ചാണ് നിർത്തിയേക്കുന്നത്. അങ്ങനെ ദേ അതൊക്കെ ഞാനവിടെ സെറ്റ് ചെയ്തിട്ട് നോക്കി നോക്കുമ്പോൾ നല്ല ഇരുട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ പതിയെ താഴേന്ന് വെളിച്ചനെ വിളിച്ചുകൊണ്ട് വരണം, സമയം ആകുന്നേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഇപ്പോൾ പതിനൊന്നേ മുക്കാൽ ആയിട്ടുണ്ട്. ഇനിയൊരു ഇതൊരു അഞ്ച് മിനിറ്റ് പുറകോട്ടാന്ന് തോന്നുന്നു. എങ്കിലും നമ്മൾ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ ഒരു അബദ്ധം പറ്റി ഗൈസ്. ഇവിടെയാണ് ചീറ്റി പോകേണ്ടതായിരുന്നു എന്ന് പറഞ്ഞത്. നന്ദുവിൻ്റെ കുഞ്ഞനിയൻ അവിടെ കിടന്ന് ബഹളം വെച്ചപ്പോഴേക്കും വല്യച്ഛൻ അവിടെ കയറി വന്നു. പെട്ടെന്നാണ് ഡോറ് തുറന്നത്. പിന്നെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ആള് കേക്ക് കാണുന്നത് കേട്ടോ. അതുകൊണ്ട് നന്ദു അപ്പം തുള്ളിച്ചാടി അവിടെ ഉണ്ടായിരുന്നു. നന്ദു അങ്ങ് ആകെ തുള്ളിച്ചാടുവാണ്. എന്തായാലും നമ്മുടെ സർപ്രൈസ് പൊളിഞ്ഞില്ല, എങ്കിലും ആള് വണ്ടറടിച്ചിരിക്കുന്ന ഇരിപ്പാണ്. കേക്കൊക്കെ മുറിക്കുന്നുള്ള കണ്ടപ്പോഴേക്കും ഭയങ്കര ഒരു സന്തോഷമായി. അങ്ങനെ കേക്ക് മുറിക്കാനായിട്ടുള്ളതിൻ്റെ ഒപ്പം പറയുകയാണ്, അയ്യോ ഞാൻ മനസ്സിലാക്കിയില്ല, കൊച്ചു കരയുന്ന കേട്ട് വന്നതാണ്. അപ്പം നന്ദു മേളിലോട്ട് വന്നപ്പം നന്ദു പറഞ്ഞു, വലിച്ച അങ്ങോട്ട് പോവരുതേ, അത് വലിച്ചിന് ഇപ്പം അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ വെളിച്ചനെ തടഞ്ഞു. ആഹാ എന്നാൽ ഞാനെന്താ അങ്ങ് പോയാലെന്നും പറഞ്ഞുകൊണ്ട് വെളിച്ചം കയറി വന്നതാണ്. അപ്പോൾ കൊച്ചു കിടന്ന് കരയുന്ന കഴിഞ്ഞിട്ട് കയറി വന്നപ്പോഴേക്കും എന്തായാലും ആൾക്ക് സർപ്രൈസ് ആയിപ്പോയി. കേക്കൊക്കെ മേടിച്ച് രാത്രി പന്ത്രണ്ട് മണി. ഇപ്പം ഞാൻ പന്ത്രണ്ട് മണിക്ക് സമയം എന്തായെന്ന് നോക്കിയപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കേക്കൊക്കെ മുറിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഫെബ്രുവരി പതിനാലായിട്ടുണ്ട്. ഒരു വാലൻറ്റൈൻ യുവാവാണ്. അപ്പോൾ വാലൻറ്റൈൻസ് ഡേയുടെ അന്നുണ്ടായ ഒരാളാണ്. അപ്പം അതൊരു ഇമ്പോർട്ടൻറ്റ് ഡേ ആണല്ലോ പ്രണയിക്കുന്ന ആളുകൾക്ക്. അപ്പോൾ അന്ന് തന്നെ കേക്കൊക്കെ മുറിക്കാൻ പറ്റി. അങ്ങനെ ഹാപ്പി birthday എല്ലാവരും കൂടെ ചേർന്ന് പാടി കേക്കൊക്കെ മുറിച്ചു. ഭയങ്കര സന്തോഷമായി കേട്ടോ. എല്ലാവരും കൈയടിച്ച് കേക്കൊക്കെ മുറിച്ചു കേട്ടോ.
കേക്കൊക്കെ ഇനി മുറിച്ച് ഓരോരുത്തർക്കും വായിലൊക്കെ വെച്ച് മധുരം വിതരണം ചെയ്യണം. അപ്പം നന്ദു ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്, കേക്ക് മുറിച്ച് ഇപ്പം കിട്ടും കിട്ടുമെന്ന് കരുതി. അങ്ങനെ വലിയച്ഛൻ സ്ലോ മോഷനിൽ കേക്ക് മുറിക്കുകയാണ്. ആർക്കാദ്യം കിട്ടുമെന്ന് കരുതി എല്ലാവരും നോക്കി നിൽപ്പുണ്ട്. നൈനൂട്ടനും നന്ദുട്ടിയൊക്കെ നോക്കി നിൽപ്പുണ്ട്. അങ്ങനെ വലിയച്ഛൻ കേക്ക് കണ്ടിച്ചെടുത്തു. നന്ദു തന്നെയാണ് ഫ്രണ്ടിൽ നിന്നതുകൊണ്ട് നന്ദുവിന് തന്നെ ഫസ്റ്റ് കേക്കിൻ്റെ പീസ് കിട്ടി. പിന്നെ നൈനൂട്ടന് വെച്ച് കൊടുത്തു, നന്ദൂട്ടി വല്യച്ഛനും വെച്ച് കൊടുത്തു, വല്യമ്മച്ചി വല്യച്ഛനും വെച്ച് കൊടുത്തു. അങ്ങനെ ആ ഒരു സന്തോഷകരമായ ജന്മദിനം. പ്രായമൊന്നും ഒരു ജന്മദിനം ആഘോഷിക്കുന്നതിന് തടസ്സമല്ലല്ലേ. എല്ലാവരുടെയും ജന്മദിനം ഇതുപോലെ ആഘോഷിച്ച് എല്ലാവർക്കും സന്തോഷം ഉണ്ടാവും. നമ്മളുണ്ടായ ഒരു ദിവസം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു, നമ്മൾ ഓർക്കുന്നു എന്നുള്ളൊരു ഇതല്ലേ. മറ്റുള്ളവർ നമ്മളെ ഓർക്കുന്നുണ്ട്, നമ്മുടെ ജന്മദിനത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്ന് പറയുന്ന ഒരു സന്തോഷം തന്നെ. അപ്പോൾ ഇതുപോലുള്ള കൊച്ചു കൊച്ചു സർപ്രൈസ് നിങ്ങളെല്ലാവരും നിങ്ങളുടെ കസിൻസിനോ അല്ലെങ്കിൽ അമ്മയ്ക്കോ അച്ഛനോ സഹോദരങ്ങൾക്കൊക്കെ കൊടുക്കണം കേട്ടോ. അവർക്കൊക്കെ സന്തോഷമാവട്ടെ. അങ്ങനെ കേക്ക് എനിക്കും തന്നു. ഞാൻ ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഞാൻ കുഞ്ഞു കഷ്ണം മേടിച്ചു. അങ്ങനെ വല്യമ്മച്ചിക്കും വെളിച്ചം വെച്ച് കൊടുത്തു. അങ്ങനെ സന്തോഷകരമായിട്ട് അന്നത്തെ birthday ആഘോഷമൊക്കെ കഴിഞ്ഞു. അപ്പം നന്ദു ദേണ്ടാ, അവളിതൊന്നും ചെയ്ത് ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. അവൾ അതിൻ്റെ അകത്ത് ദേ ഒരു കടലാസിൽ ഒരു ലവ് ചിഹ്നമൊക്കെ വരച്ച് വെല്ലിച്ചൻ്റെ വെല്ലിമ്മച്ചിയുടെ പടമൊക്കെ വരച്ച് വെല്ലിച്ചന് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാകെ വണ്ടറായിപ്പോ കേട്ടോ, കൊള്ളാലോ നന്ദു ഇത് എപ്പോൾ ഇരുന്ന് ചെയ്തെന്ന് ഓർത്ത്. അപ്പം താഴെ ഇരുന്ന് കക്ഷി ഇങ്ങനെ വരയ്ക്കുന്നുണ്ടെങ്കിൽ ഇവളുടെ സ്ഥിരം ഒരു പടമാണ് ഈ ലവ് ചിഹ്നം വര. അപ്പം ഞങ്ങൾ കളിയാക്കിക്കൊണ്ടിരിക്കും ഇവൾ എന്നെ ദേ കുത്തി വരയ്ക്കുന്നു. പക്ഷെ കക്ഷി എവിടെ നിന്നായി പേപ്പർ ഒപ്പിച്ചെന്നോ ക്രയോൺസ് ഒപ്പിച്ചെന്നോ ഒന്നും കണ്ടില്ല കേട്ടോ. ആൾ പോയി ഒരു കടലാസ് എടുത്ത് ഇതെല്ലാം വരച്ച് അങ്ങ് കൊടുത്തു. അപ്പം ഞങ്ങൾ ഓർത്ത് കൊള്ളാലോ മിടുക്കി കുട്ടി. അപ്പോൾ വല്യച്ഛനത് കൊടുത്തു. എന്നിട്ട് ചിരിക്കുകയാണ് പുള്ളിക്കങ്ങ് സന്തോഷം കൊണ്ടങ്ങ് ഭയങ്കര ഇതുണ്ട് ലവ് ചിഹ്നം അതിനകത്ത് ഈ വല്യച്ഛനും വല്യമ്മച്ചിയാണ് കാണുന്നത്. എന്നിട്ട് കക്ഷി അത് വരച്ച് കൊടുത്തപ്പോൾ സന്തോഷമായിട്ടോ. പിന്നെ ഞങ്ങൾക്ക് പോകാനുള്ള സമയം, കാര്യം ഇപ്പം പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഞങ്ങൾക്കിനി വൈക്കത്ത് ചെല്ലേണ്ടതാണ്. പന്ത്രണ്ടരയോട് അടുത്താണ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ആയി പന്ത്രണ്ടര. അങ്ങനെ അവളിത് പറഞ്ഞ് അർമാദിച്ച് ചിരിക്കുകയാണ് കേട്ടോ. ആൾക്കങ്ങ് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ചിരി അടക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഈ കാറൊക്കെ എടുത്ത് ഞങ്ങൾ പോകുമ്പോൾ അപ്പോൾ വലിയ വല്യമ്മച്ചി അവിടെ ലല്ലുക്കൂട്ടനെ എടുത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നന്ദുരിയുടെ അച്ഛൻ കാറ് ബാക്ക് എടുത്ത് എടുക്കാൻ വേണ്ടി തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ പതിയെ പോകണം, കാരണം നല്ല മഞ്ഞുണ്ട്, പിള്ളേർക്ക് ചെറിയ പനിയുമുണ്ട്. അപ്പോൾ വേഗം വീട്ടിൽ ചെല്ലണം. അങ്ങനെ നോക്കി നിന്ന് ഞങ്ങൾ ടാറ്റയൊക്കെ കൊടുത്ത് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ വല്യമ്മച്ചിക്ക് ടാറ്റ കൊടുക്കുകയാണ്. അപ്പോൾ നൈനൂട്ടനോട് ഉമ്മ കൊടുക്കാൻ പറയണം. അപ്പോൾ നൈനൂട്ടന് ഒരു ഫ്ലൈങ് കിസ്സൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ നിന്നപ്പോഴേക്കും കാറ് തിരിച്ച് എടുത്തുകൊണ്ട് വരുന്നുണ്ടെന്ന് കയറിയേക്കാം എന്ന് കരുതി ഞങ്ങളങ്ങ് പോകും. പിന്നെ അവരോട് ഉമ്മ ചോദിക്കും, കൊടുത്ത് ചോദിച്ചിട്ട് അവൻ ഉമ്മ കൊടുക്കൂല. ഭയങ്കര ഉറങ്ങാനുള്ള ഇതായി. കാരണം ഈ സമയം വരെ ഇവനും ഇങ്ങനെ ഇരിക്കുന്നതല്ല, ഒരു ഒമ്പത് മണി പത്ത് മണിക്കുള്ളിൽ കിടന്ന് ഉറങ്ങുന്ന ആളാണ്. അപ്പം ഈ സമയമൊക്കെ ആയപ്പോൾ ഭയങ്കര ബഹളം തുടങ്ങി. വല്യമ്മച്ചിയുടെ വീട്ടിലെ പൂക്കളൊക്കെയാണ്, നല്ല കളർഫുൾ പൂക്കൾ, രാത്രി കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ കാറ് വന്നു. ഇനി പതിയെ ഞങ്ങൾ വൈക്കത്തേക്ക് പോവാണ് കേട്ടോ. രാത്രിയായി. നമുക്ക് മറ്റൊരു കൊച്ചു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.